ഈസ്റ്റ്ബോണിലൂടെ ബീച്ച് ഹെഡ് മലനിരകളിലേക്ക് നീണ്ടുപോകുന്ന പാതയ്ക്ക് അഭിമുഖമാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. അക്കാണുന്നത് നഗരത്തിൻ്റെ ഗരിമ വിളിച്ചോതുന്ന വിക്ടോറിയൻ കാൽപ്പനിക ഭാവമുള്ള ഹോട്ടലുകളും താമസ കേന്ദ്രങ്ങളുമാണ്. ഒന്നര നൂറ്റാണ്ടിൻ്റെ ചരിത്രം ഇവയ്ക്കെല്ലാമുണ്ട്. ഇവിടുത്തെ പുതിയ കാഴ്ചകളിലേക്ക് നാം പോകുന്നതിനൊപ്പം അല്പം ചരിത്രം കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏതൊരു നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോഴും പുതിയ കാഴ്ചകൾക്കൊപ്പം പഴമയുടെ കാണാക്കാഴ്ചകളും കൂടിച്ചേരുമ്പോഴാണ് യാത്രകൾ അർത്ഥവത്താകുന്നത്. അധികം പഴക്കമില്ലെങ്കിലും ഒന്നര നൂറ്റാണ്ട് മുമ്പ് ഇത്തരമൊരു നഗരം സൃഷ്ടിക്കാൻ പിന്നിൽ പ്രവർത്തിച്ചവരുടെ കഥ ഏറെ രസകരമാണ്. ഡേവൺഷെയറിലെ ഏഴാമത്തെ പ്രഭു വില്യം കവാൻഡിഷാണ് കഥാനായകൻ. തൻ്റെ മുത്തച്ഛൻ ബെർലിംഗ്ടൺ പ്രഭു ജോർജ് കവാൻഡിഷിൽ നിന്നും അദ്ദേഹം ഈസ്റ്റ്ബോൺ പ്രദേശം സ്വന്തമാക്കുന്നു. ഏറെയൊന്നും ജനവാസമില്ലാതിരുന്ന ഇവിടം കടലോര ടൂറിസത്തിനും താമസത്തിനും പറ്റിയ കേന്ദ്രമാണെന്ന് പ്രഭു തിരിച്ചറിഞ്ഞിരുന്നു. ഈ നാടിൻ്റെ തലവര തന്നെ മാറ്റുന്നതായിരുന്നു കവാൻഡിഷിൻ്റെ പിന്നീടുള്ള നീക്കങ്ങൾ. അക്കാലത്തെ മികച്ച ആർക്കിടെക്ട് ആയിരുന്ന ഹെൻറി ക്യൂറിയുടെ സഹായത്തോടെ പുതിയ നഗരസൃഷ്ടിക്കായി അദ്ദേഹം പദ്ധതികളിട്ടു. യൂറോപ്പിലെ വിവിധ നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് ഹെൻറി ക്യൂറി ഈസ്റ്റ്ബോണിന് ആവശ്യമായ രൂപരേഖകൾ തയ്യാറാക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നഗരം പൂർത്തിയാകുമ്പോൾ വിക്ടോറിയൻ ശില്പസൗന്ദര്യത്തിൻ്റെ എല്ലാ ഭാവങ്ങളും ഇതിന് നൽകുന്നതിൽ ഇരുവരും വിജയിച്ചിരുന്നു. പുതിയ കാലത്ത് നഗരത്തിൻ്റെ പഴമയുടെ ഗരിമ വിളിച്ചോതുന്ന നിർമ്മിതികൾക്ക് മേൽ ആധുനികതയുടെ കടന്നുവരവ് കാണാം. എങ്കിലും പഴയ പ്രൗഢിയോടെ ഈ നഗരം നിലനിർത്തുന്നതിൽ ഇവിടുത്തെ കൗൺസിൽ അതീവ ശ്രദ്ധാലുക്കളാണ്. ഇക്കാണുന്നതാണ് ആധുനിക ഈസ്റ്റ്ബോണിൻ്റെ ശില്പി ഡ്യൂക്ക് വില്യം കവാൻഡിഷിൻ്റെ പ്രതിമ. കടലോര പാതയുടെ നടുവിൽ ഡേവൺഷെയർ പാലസിനോട് ചേർന്ന് കടലിലേക്ക് അഭിമുഖമായി ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഡ്യൂക്ക് വില്യം കവാൻഡിഷ് ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ കൂടിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് വരെ ലണ്ടൻ യൂണിവേഴ്സിറ്റിയുടെയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വരെ വിശ്വവിഖ്യാതമായ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെയും ചാൻസലറായി ഇദ്ദേഹം സേവനം ചെയ്തിരുന്നു. പ്രതിമയുടെ മുന്നിൽ നിന്നും റോഡിന് എതിർവശത്തെത്തുമ്പോൾ ആകാശത്ത് പാറിക്കളിക്കുന്ന വലിയൊരു ബ്രിട്ടീഷ് പതാകയാണ് കാഴ്ച.
ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ചിഹ്നമായിരുന്ന യൂണിയൻ ജാക്ക്, തങ്ങളുടെ അധീനം ഉള്ളിടത്തെല്ലാം അന്ന് പാറിക്കളിച്ചിരുന്ന പതാക. യു കെയുടെ ഭാഗമായ നാല് രാജ്യങ്ങൾക്കും അവരവരുടെ പതാകകളുണ്ടെങ്കിലും യൂണിയൻ ജാക്ക് ഇന്നും ബ്രിട്ടീഷുകാരുടെ അഭിമാനമാണ്. യൂണിയൻ ജാക്കിന് സമീപം ഇക്കാണുന്നതാണ് ഈസ്റ്റ്ബോൺ ബാൻഡ് സ്റ്റാൻഡ്. ഒൻപത് പതിറ്റാണ്ടായി ലോകപ്രസിദ്ധ ബാൻഡ് സംഘങ്ങൾ തങ്ങളുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിച്ച വേദി. നിയോ ഗ്രീക്ക് ശൈലിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് ഈ ബാൻഡ് സ്റ്റാൻഡ് ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. ആദ്യകാലത്ത് മൂവായിരത്തി അറുന്നൂറ് പേർക്ക് സംഗീതം ആസ്വദിക്കുവാനുള്ള ഇരിപ്പിടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിത് ആയിരത്തി അറുന്നൂറാക്കി ചുരുക്കി. എല്ലാ വർഷവും ഈസ്റ്റർ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബാൻഡ് സംഘങ്ങൾ ആഴ്ചതോറും ഇവിടെ കലാപ്രകടനം നടത്തുന്നു. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന കലാകാരന്മാർക്ക് ഹൃദ്യമായ സ്വീകരണമാണ് എന്നും ഈസ്റ്റ്ബോൺ ബാൻഡ് സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ബാൻഡ് സ്റ്റാൻഡിൻ്റെ പ്രൗഢിയെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കഥ മനസ്സിലേക്ക് ഓർമ്മ വരുന്നു. സന്തോഷകരമായ ഏത് ഓർമ്മകൾക്ക് ഒപ്പം ദുഃഖകരമായ ചില ഓർമ്മകളും തികട്ടി വരിക സ്വാഭാവികമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിന് അറ്റ്ലാന്റിക്കിൻ്റെ ആഴങ്ങളിലേക്ക് താണുപോയ Titanic കപ്പലിൽ മരണത്തിന് തൊട്ടു മുമ്പ് വരെ ബാൻഡ് വാദ്യം നടത്തിയിരുന്ന സംഘത്തിലെ ജോൺ വെസ്ലി വുഡാർഡിൻ്റെ ജന്മദേശമാണ് ഈസ്റ്റ്ബോൺ. എല്ലാ ആഴ്ചയും ബാൻഡ് സംഗീതം ഉയരുമ്പോൾ വെസ്ലി വുഡാർഡിന് ഒരു ട്രിബ്യൂട്ട് ആയി ഇത് കാണുന്നവർ നിരവധിയുണ്ട്. Titanic ദുരന്തവും ജോൺ വെസ്ലി വുഡാർഡ് അടക്കമുള്ള കലാകാരന്മാരുടെ ദാരുണ അന്ത്യവും ഓർത്ത് മുന്നോട്ട് നടക്കുമ്പോൾ എത്തിച്ചേരുന്നത് നഗരത്തിൻ്റെ തെക്കേ പാതയിലാണ്. ഇവിടെ റോഡിന് നടുവിൽ ഒരു യുദ്ധസ്മാരകമാണ് കാഴ്ചയിലെത്തുന്നത്. ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരണമടഞ്ഞവരും കാണാതായവരുമായ ഈസ്റ്റ്ബോൺ നിവാസികളുടെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ നിത്യസ്മാരകം നിർമ്മിച്ചത്. അക്കാലത്തെ അതിപ്രശസ്തനായ ശില്പി ഹെൻറി ചാൾസ് ഫോർ ആണ് ഇത് രൂപകൽപ്പന ചെയ്തത്. വെങ്കലത്തിലും ഗ്രാനൈറ്റിലുമാണ് ഈ സ്മാരകം ഒരുക്കിയിരിക്കുന്നത്. ഒരു കൈയിൽ താഴ്ത്തിപ്പിടിച്ച വാളും മറുകൈയിൽ സമാധാനത്തിൻ്റെ പ്രതീകമായ ഒലിവിലയുമായി നിൽക്കുന്ന മാലാഖയുടെ രൂപമാണ് ഈ സ്മാരകത്തിൻ്റെ പ്രധാന ഭാഗം. ഇനിയൊരു യുദ്ധമല്ല, സമാധാനമാണ് വേണ്ടതെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. കണ്ണീരിൻ്റെ നാളുകൾ ഇനി ഉണ്ടാകരുതെന്ന് ജനം ആഗ്രഹിച്ചിരുന്നെങ്കിലും വീണ്ടും ഒരു മഹായുദ്ധം ലോകം കാണേണ്ടി വന്നു. അതിൻ്റെ പര്യവസാനത്തിന് ശേഷം രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചവരുടെ ഓർമ്മകൾ കൂടി ഈ സ്മാരകത്തിലേക്ക് കൂട്ടിച്ചേർത്തു.
എല്ലാ വർഷവും നവംബറിലെ രണ്ടാം ആഴ്ചയിൽ യുദ്ധസ്മാരകത്തിൽ പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കപ്പെടുന്നുണ്ട്. ഇനിയൊരു യുദ്ധവും കണ്ണീരും ലോകത്ത് ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയോടെ മുന്നോട്ട് നടന്നെത്തിയത് ഈസ്റ്റ്ബോൺ നഗരത്തിലെ ആഴ്ചച്ചന്തയിലേക്കാണ്. ബുധനാഴ്ച ആയതിനാലാകാം ചന്തയിൽ ആളുകൾ നന്നേ കുറവാണ്. നഗരത്തിലെ പ്രധാന റോഡായ ടെർമിനസ് റോഡിലെ ഒരു ഭാഗം ബുധൻ ശനി ദിവസങ്ങളിൽ ചന്തയായി മാറുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നും കർഷകരും കച്ചവടക്കാരും തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി എത്തി വിൽപ്പന നടത്തി മടങ്ങുന്നു. ഇന്ന് കച്ചവടക്കാർക്ക് വലിയ വിൽപ്പന നടക്കുന്ന ലക്ഷണമില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം മുതൽ ഞായറാഴ്ച വൈകിട്ട് വരെ നീളുന്ന വീക്കെൻഡ് സമയത്താണ് യൂറോപ്യൻ നഗരങ്ങളിൽ ജനമൊഴുകുന്നത്. ഈസ്റ്റ് ബോണിലും സ്ഥിതി വ്യത്യസ്തമല്ല. നഗരത്തിലും കടൽ തീരത്തും ഷോപ്പിംഗ് സെൻറ്ററിലുമെല്ലാം പ്രായഭേദമന്യേ ജനങ്ങൾ എത്തിച്ചേരും. ആഴ്ചവസാനത്തെ സ്വാതന്ത്ര്യം അവരെല്ലാം അക്ഷരാർത്ഥത്തിൽ ആഘോഷമായി മാറ്റും. ആ കാഴ്ചകൾ തുടർന്ന് വരുന്ന വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Sign out, Sunish Dan Thomas.